അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ ചെറിയ പുഴു നിസ്സാരമായിട്ടുള്ളൊരു ഞങ്ങൾ നമ്മളെപ്പോഴും വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം എന്ന് പറയുന്നത് ലൈവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എണ്ണ കുറച്ച് കുറച്ച് സോപ്പ് ചീകിയതും, അതായത് നമ്മളേറ്റവും പഠിക്കാൻ പോണ കാലത്ത് പഠിക്കാത്ത കാരണം ഇപ്പം ഇതേപോലെയുള്ള ബാഗ് ഇടേണ്ട അവസ്ഥ വന്നില്ലേ. നമസ്കാരം, ആയുർ വില്ലേജിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വിഷമകരമായൊരു വാർത്തയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നേന്ത്രവാഴ കൃഷിത്തോട്ടത്തിൽ, അടുക്കളത്തോട്ടത്തിൽ ഒരു അത്യന്തം ദുഃഖകരമായ വാർത്തയാണെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാഴ്ചയായിട്ട് പനി പിടിച്ചിരിക്കണ കാരണം നമ്മുടെ തോട്ടത്തിൽ വന്ന് ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് വന്ന് നോക്കിയപ്പോൾ വളരെ ദുഃഖകരമായൊരു വാർത്ത. അത് നമ്മൾ പ്രിക്കോഷൻസ് ഒന്നും എടുത്തിരുന്നില്ല, മുൻകരുതലായിട്ടൊരു മാർഗം എടുക്കാത്ത കാരണം കണ്ട് തന്നെ നമ്മുടെ പിണ്ടിപ്പുഴുകൾക്ക് അല്ലെങ്കിൽ തടതുരപ്പൻ പുഴുകൾക്ക് ബിരിയാണി ആയിട്ടുള്ള അവരുടെ വാഴ, നേന്ത്രവാഴയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആ വാഴ ദേ കണ്ട തുരന്നിട്ട് ഈ പിണ്ടിയുമേ കൂടെ തുരന്ന് ഉള്ളിൽ കയറിയിട്ട് ആ ഉണ്ണിപ്പിണ്ടിയൊക്കെ തുരന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കണ്ട വാഴയുടെ ഉള്ളിലൊക്കെ അതായത് ഇങ്ങനെ തുളച്ച് ഇതിങ്ങനെ പുഴു ഇതേ കണ്ട കംപ്ലീറ്റ് ത്രൂ ഔട്ട് വലിയ ഹോളുകളാക്കിയിട്ട് ഇതൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടിങ് സ്റ്റേജ് അല്ല, ഒരു 25% അവർ ഓൾറെഡി ഉള്ളിലേക്ക് കവർ ചെയ്ത് വന്നു. ഇനി അവരുടെ ആ ഉള്ളിൽ ട്യൂബ് ലൈറ്റ് പോലുള്ള നമ്മൾ കറിയൊക്കെ വെക്കുന്ന ഉണ്ണിപ്പിണ്ടി ഉണ്ടല്ലോ, അവിടേക്ക് എത്താൻ അധികം താമസം വേണ്ട. അപ്പോഴേക്കും നമ്മൾ കണ്ടെത്തിയത് ഇപ്പോൾ ഒരു ലാസ്റ്റ് സ്റ്റേജിലാണെന്ന് പറയാം. നമ്മൾ ഇനി നമുക്ക് ജൈവം ചെയ്തിട്ട് ഇതിൽ കാര്യമില്ല. ഇനി നമ്മൾ രാസം, ഇംഗ്ലീഷ് വളം യൂസ്, ഇംഗ്ലീഷ് മരുന്ന് യൂസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. വാഴയുടെ പിണ്ടിന്ന് പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ അഴുകി നിൽക്കുന്ന ഭാഗങ്ങൾ നമ്മളെപ്പോഴും വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഈ പിണ്ടിപ്പുഴു അല്ലെങ്കിൽ തടതുരപ്പൻ പുഴു എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് നമ്മുടെ വാഴനെ അറ്റാക്ക് ചെയ്യണമെന്നുള്ള ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് ഇതിൻ്റെ വണ്ട് രൂപത്തിലുള്ള പൂർണ്ണ രൂപത്തിലുള്ള വണ്ടുണ്ടല്ലോ, അത് വന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതേപോലെ പുറത്തുള്ള വാഴയുടെ പോളയുണ്ടല്ലോ, പുറത്തെ പോളയിൽ ഇങ്ങനെ സെല്ലുകളുണ്ട്, ഇങ്ങനെ നമ്മൾ ഈ തേനൊക്കെ ഒഴിക്കുന്ന ആട്ടയുണ്ടല്ലോ, അതേപോലെ ആ അയറുള്ള സെല്ലുകളിൽ നമ്മൾ ഇവർ കയറിയിട്ട് മുട്ടയിടുകയാണ് ചെയ്യുക. സാധാരണ രീതിയിൽ ഇതുപോലെയുള്ള സെല്ലിൽ കയറിയിട്ട് മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞിട്ട് അവരൊരു 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ പുഴുക്കളായിട്ട് ലാർവകളായിട്ട് അത് രൂപപ്പെടും കേട്ടോ. എന്നിട്ട് ആ പുഴുക്കളുടെ ഭക്ഷണമായിട്ടാണ് ഈ പിണ്ടി. അവർക്ക് നല്ല സാധാരണ രീതിയിൽ നേന്ത്രവാഴ ഏത്തവാഴയൊക്കെ നല്ല ടേസ്റ്റുള്ള വാഴയായതുകൊണ്ട് അവർ ഇതേപോലെ ഉള്ളിലേക്ക് ഇത് ഈ ഹോള് കുത്തിയിട്ട് ഏറ്റവും ഉള്ളിലേക്ക് കടന്നു പോകും. അങ്ങനെ ഇതിൻ്റെ മൊത്തം ഞാടി നരമ്പ് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തെ തന്നെ അവർ അതിൻ്റെ ഒരു പ്രതിരോധ ശക്തിയെയും അതിൻ്റെ ജീവനെ ഇല്ലാതാക്കുകയും ഈ വാഴയുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ ബലം കുറഞ്ഞ് വല്ല പ്രതികൂല കാലാവസ്ഥയിലോ പെട്ടെന്ന് വാഴ നടുവൊടിഞ്ഞു വീഴാനോ അല്ലെങ്കിൽ കടയോട് കൂടിയിട്ട് മറിഞ്ഞു വീഴാനോ അങ്ങനെ നശിച്ചു പോകാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത് കേട്ടോ.
നമുക്ക് പുഴുവിനെ, ഈ പിണ്ടിപ്പുഴുവിനെ രണ്ട് രീതിയിലുള്ള പ്രതിരോധ മാർഗ്ഗമാണ് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. സാധാരണ രീതിയിൽ, അതായത് രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ മുൻകരുതലെടുക്കുകയാണെങ്കിൽ ജൈവ രീതിയിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ കയ്യിൽ നിൽക്കാവുന്ന കുറച്ചൊക്കെ മാർഗ്ഗങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇനി അതല്ല, ഇതുപോലെയുള്ള സ്റ്റേജിൽ, അതായത് ഓൾറെഡി പുഴുവിൻ്റെ ആക്രമണം നടന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ രാസ മരുന്ന് മാത്രം പ്രയോഗിച്ചുകൊണ്ട് നമുക്കത് നിലനിർത്താൻ പറ്റുള്ളൂ. ഇനി ഈ വാഴയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജൈവം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ രണ്ടാമത്തെ രീതിയിലുള്ള രാസ കീടനാശിനി ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഈ വാഴനെ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഈ പിണ്ടിപ്പുഴുവിൻ്റെ ഒരു തീവ്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ഒരു വാഴ വെട്ടി നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു തീവ്രത, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എത്രയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തരാം. അതായത് ഈ വാഴ നമ്മൾ എപ്പോൾ അങ്ങനെ വാഴ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും പിന്നെ വാഴ നിർത്തിയിട്ട് കാര്യമില്ല. സ്റ്റേജ് കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂമ്പ് അല്ലെങ്കിൽ ഇലകളൊക്കെ വാടി തീരെ ബലമില്ലാത്ത പോലെ നിൽക്കും. അപ്പോൾ നമുക്കത് ഉടനെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന വാഴകളിലേക്ക് അത് പെട്ടെന്ന് തന്നെ പടരാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ആ മുറിച്ച് കളഞ്ഞ വാഴയുടെ തട എന്ന് പറയുന്നത്. ഇതിപ്പോൾ നല്ലോണം പുഴു കുത്തിയിട്ട് പിണ്ടി കുത്തി. അപ്പോൾ നമുക്കിത് പൊളിച്ച് പൊളിച്ച് നോക്കി നോക്കാം കേട്ടോ. ഇതിൽ എത്രത്തോളം ഇതിൻ്റെ ഉള്ളിലേക്ക് എഫക്റ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഇതിപ്പോൾ ഓരോ പോള കഴിഞ്ഞ് വരുംതോറും ഉള്ളിലേക്ക് കയറി കയറി വന്ന് നോക്കണത് കണ്ടോ. ഇത് കണ്ടോ, ഓരോ എത്ര പോള പറിച്ചാൽ ഈ പുഴുക്കൾ നിസ്സാരക്കാരല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. കണ്ടോ, സാധാരണ രീതിയിൽ നമ്മൾ കൂട്ടാനൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഉണ്ണിപ്പിണ്ടി ഉണ്ടല്ലോ, ഉണ്ണിപ്പിണ്ടിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ ചെറിയ പുഴു, നിസ്സാരമായിട്ടുള്ളൊരു പുഴുവിൻ്റെ വണ്ടിൻ്റെ ആക്രമണം കാരണം ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ആ ഉണ്ണിപ്പിണ്ടി അല്ലെങ്കിൽ ആ ട്യൂബ് ലൈറ്റ് ഫോമിലുള്ള ആ സാധനമാണ്, അതിൻ്റെ ഒരു അവസ്ഥയാണ് കണ്ടോ. ഇത് ഇത്രത്തോളം മാരകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. പിന്നെ എങ്ങനെയാണ് ഒരു വാഴയ്ക്ക് രക്ഷപ്പെടാൻ പറ്റുക ഈ ഒരു ആക്രമണത്തിൽ നിന്ന്? കണ്ടോ, ഇതൊരു ഉണ്ണിപ്പിണ്ടിയുടെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം കാരണം ഓൾറെഡി ഒരു വാഴ കംപ്ലീറ്റ് അതിലൊക്കെ മഞ്ഞളിച്ച് ഊമ്പടക്കം മഞ്ഞളിച്ച് നിന്നപ്പോൾ പിന്നെ രക്ഷയില്ലെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഒരു പിള്ളക്കന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്നിരുന്ന ഒരു വാഴയാണ് നേരത്തെ ഞാൻ കാണിച്ചു തന്നത്. ആ വാഴ ഞാൻ കടയോടക്കനെ കട്ട് ചെയ്ത് കളഞ്ഞ് പുറത്ത് കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇത് നിന്നപ്പോൾ ശ്രദ്ധിക്കാൻ കാലതാമസം എടുത്തുകൊണ്ട് തന്നെ ഈ വാഴയുടെ അടുത്ത് നിൽക്കുന്ന ഈ വാഴയും, ഈ വാഴയ്ക്കാണ് ഞാൻ കാണിച്ചു തന്നത് കണ്ടോ, നിറച്ചിങ്ങനെ കുത്തി കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ നമുക്കിത് രാസ കീടനാശിനിയിലൂടെ നമുക്ക് രക്ഷിച്ചെടുക്കാം എന്നുള്ള വിശ്വാസത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോണത്. അപ്പോൾ ഇന്ന് തന്നെ നമ്മളത് രാസ കീടനാശിനി അടിക്കണം, സ്റ്റേജ് മാറി. കാരണം ഈ വാഴയും ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇവിടെയും ജസ്റ്റ് തുടക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, അതെ ഇവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു വർക്ക്, പുഴു അവരുടെ പണി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ രാസകീടനാശിനി പ്രയോഗിക്കേണ്ടതായിട്ട് അത്യാവശ്യമാണ്. സാധാരണ രീതിയിൽ ഈ പിണ്ടിപ്പുഴുവിന് അല്ലെങ്കിൽ തടതുരപ്പൻ പുഴുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് നേന്ത്രവാഴയുടെ തണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഏത്തവാഴയുടെ തണ്ടാണ്. കാരണം കൂടുതൽ ടേസ്റ്റ് മറ്റുള്ള വാഴകളെ സംബന്ധിച്ച് ഏത്തവാഴയുടെ തണ്ടാണ്. ഈ രീതിയിൽ റോബസ്റ്റയ്ക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ചെറിയൊരു ചവർപ്പുള്ള കാരണം റോബസ്റ്റേനെ അധികം അവർ ആക്രമിക്കാറില്ല. റോബസ്റ്റ ഒഴികെ എൻ്റെ അറിവിൽ ബാക്കിയുള്ള ഒരുവിധം ഞാലിപ്പൂവനായാലും പൂവനായാലും കദളിയായാലും ബാക്കി ഒട്ടുമിക്ക വാഴയുടെ തണ്ടിലും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോൾ മുൻകരുതലെടുക്കുകയാണെങ്കിലും ചുരുക്കി പറഞ്ഞാൽ എല്ലാ വാഴകൾക്കും നമ്മൾ മുൻകരുതലെടുക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് രോഗം അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനുള്ള, അതായത് prevention is better than cure എന്ന് പറയുന്ന പോലെ നമ്മൾ അസുഖം വരാതിരിക്കാനായിട്ട് നമ്മൾ അഞ്ചാം മാസം അല്ലെങ്കിൽ നാലാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ നമുക്ക് ജൈവ രീതിയിലുള്ള കീടനിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് റെഗുലറായിട്ട് ചെയ്യണം. നമ്മൾ എപ്പോഴും ഈ ഇപ്പം എൻ്റെ തോട്ടത്തിൽ വന്ന പോലെ സ്റ്റേജ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ രാസകീടനാശിനി ഉപയോഗിക്കുക മാത്രമേ രക്ഷയുള്ളൂ. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ജൈവമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇതിന് വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്നുള്ളതൊരു നാടൻ രീതിയിലുള്ള കുറച്ചൊരു 2-4 മാർഗങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞതിന് ശേഷം ഏത് രാസകീടനാശിനിയാണ് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകണമെന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ജൈവ രീതിയിൽ ഏറ്റവും സർവ്വസാധാരണമായിട്ടും കോമൺ ആയിട്ടും കണ്ടുവരുന്ന ഒരു നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് 3 സൊല്യൂഷൻ. അതായത് വേപ്പും പിണ്ണാക്ക്, നല്ല ക്വാളിറ്റിയുള്ള വേപ്പും പിണ്ണാക്ക്, അതിൻ്റെ ഒപ്പം തന്നെ വേപ്പെണ്ണ, കുറച്ച് സോപ്പ് ചീകിയതും, അതായത് നമ്മൾ ഏറ്റവും വില കുറഞ്ഞ് മേടിക്കുന്ന അലക്കുന്ന സോപ്പ്, നമ്മൾ തിരുമ്മാനൊക്കെ ഉപയോഗിക്കുന്ന സോപ്പ് പ്ലസ് പാറ്റ ഗുളിക, ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടിയിട്ടുള്ള ഒരു മിശ്രിതം കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ വാഴയുടെ തടയുണ്ടല്ലോ, അതായത് ഓരോ ഇലയും പോകുന്ന സ്റ്റാർട്ടിങ്ങിൽ ആ കുഴിയിൽ നമ്മൾ കുറേശ്ശെ ഒരു, അതായത് നാലാം മാസം അല്ലെങ്കിൽ അഞ്ചാം മാസം തൊട്ട് തന്നെ ഇത് നമ്മൾ രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടിയിട്ടുള്ള മിശ്രിതം നമ്മൾ എല്ലാ കൂമ്പൊഴികെ, കൂമ്പിൻ്റെ തട ഒഴികെ ബാക്കിയുള്ള എല്ലാ ഇലയുടെ കവിളുകളിലും നമ്മൾ ഇത് സ്വല്പ സ്വല്പമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു 45 ദിവസം കൂടുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ അല്ലെങ്കിൽ ഇല്ലാതെ പൂർണ്ണമായിട്ടും നമുക്ക് വരാതിരിക്കാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ കർഷകരുടെ ഇടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വേപ്പെണ്ണ 30 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് മണ്ണിൽ, സാധാരണ മണ്ണുണ്ടല്ലോ, അത് ചെതൽപ്പുറ്റുള്ള മണ്ണാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ആ മണ്ണിൽ കുഴച്ചിട്ട് നമ്മൾ വാഴയുടെ തടയിൽ നമ്മൾ നന്നായിട്ട് പരട്ടി കൊടുക്കുക. അപ്പോൾ പരട്ടി കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് കാരണം, ആ ഒരു കവറിങ് ഉള്ള കാരണം വണ്ട് വന്നിരിക്കാനോ അല്ലെങ്കിൽ പുഴു വരാനുള്ള ആ സ്മെല്ല് കാരണം കൊണ്ട് തന്നെ അവരെ അകറ്റി നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതും നമ്മളൊരു 45 ദിവസം കൂടുമ്പോൾ അഞ്ചാം മാസം മുതൽ വാഴത്തടാമ കറക്റ്റായിട്ട് ആ മണ്ണിൻ്റെ മിശ്രിതം ആ കുഴമ്പ് പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്ന ഒരു പ്രതിരോധ മാർഗം കൂടി നമ്മൾ കണ്ടുവരാറുണ്ട് കേട്ടോ.
വേറൊരു ജൈവമാർഗം എന്ന് പറയുന്നത് ഒരു മിത്രക്കുമിളുണ്ട് നമുക്കൊരു ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന ഒരു മിത്രക്കുമിളാണ്. അത് ഇതുപോലുള്ള പുഴുക്കൾ അല്ലെങ്കിൽ വണ്ടുകൾ അവരെയൊക്കെ തുരത്താനുള്ള ഒരു മാർഗ്ഗമാണ് ജൈവ രീതിയിലുള്ളത്. അപ്പോൾ നമ്മളതൊരു ജൈവ കെണിയായിട്ടാണ് വെക്കുന്നത് കേട്ടോ. നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നില്ല വാഴയ്ക്ക്. 10 വാഴയുടെ സമീപത്ത് ഇതേപോലെ ഒരടിയുടെ നീളത്തിലുള്ള സാധാരണ വാഴയുടെ തണ്ട്, അസുഖം ബാധിക്കാത്തൊരു തണ്ട് എടുത്തിട്ട് നമ്മളത് ഇതേപോലെ നടു ഇത് ഓൾറെഡി ഇതേ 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 ആഹാ ഇത് കണ്ട, ഇതാണ് പുഴു. ഇതാ പുഴു കറക്റ്റ് ഉള്ളിൽ ആ ലാസ്റ്റ് സ്റ്റേജിലാണ് ആ ലാർവ നിൽക്കുന്നത് കേട്ടോ. ഇനി ഇത് ഇവന് ഭക്ഷണം കഴിച്ച് നല്ലോണം ഫുൾ സെറ്റപ്പായിട്ട് ഇവിടുന്ന് വണ്ടായിട്ട് ഇവൻ പുറത്തേക്ക് പോകും കേട്ടോ. ഇതാണ് പുഴു എന്ന് പറയുന്നത്. ലൈവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇതാണ് പിണ്ടിപ്പുഴുവിൻ്റെ ഒറിജിനൽ സാധനം കേട്ടോ. അവൻ ആ പിണ്ടീനെ നമ്മൾ നടു മുറിച്ചപ്പോൾ കറക്റ്റ് ഇത് അവനെ കിട്ടിയിട്ടുണ്ട്. ഇവനാണ് നമ്മുടെ മെയിൻ വാഴ കർഷകരുടെ ശത്രു എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരടിയുടെ വാഴത്തട നമ്മൾ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത് ആ വാഴ കെണി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള നടു കീറിയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ. കണ്ട, അത്രയ്ക്കും സിവിയർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ആ വാഴയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞു വന്നത്. നമുക്ക് കെണി വെക്കാനായിട്ട് ജൈവ രീതിയിൽ മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയണത് ഇതേപോലെ വാഴ, നല്ല വാഴ എടുത്തിട്ട് നമ്മൾ നടു പിളർന്നിട്ട് നമ്മൾ ഇപ്പോൾ പൊടി എൻ്റെ കയ്യിലില്ല, ബാസിയാന പൊടി എൻ്റെ കയ്യിലില്ല. അപ്പം നമ്മളത് ആ പൊടി ഉണ്ടെങ്കിൽ വാഴയുടെ ഒരു സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ രണ്ട് വടി നമ്മൾ ഇങ്ങനെ കുറുകെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ അടയ്ക്കുന്നു, ക്ലോസ് ചെയ്യണു. ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ കെട്ടുന്നു.
രണ്ട് സൈഡിലും കെട്ടി കഴിഞ്ഞാൽ അത് സേഫായി.
ഇതിപ്പോൾ ഒരു കെണിയായി. ഇപ്പോൾ ഉള്ളിൽ ആ സംഭവം ഉണ്ട്, ബാസിയാന ബിവേറിയ എന്ന് പറഞ്ഞ പൊടി ജൈവ കുമിള അതിലുണ്ട്. അപ്പോൾ ഓരോ 10 വാഴയുടെയും സൈഡിലായിട്ട് ഇതേപോലെ ഒരു കെണി സ്ഥാപിച്ചു കഴിഞ്ഞാൽ വണ്ടുകൾ ഇതിൽ ആകർഷകമായിട്ട് ഇതിൽ വരികയും പിന്നെ തുരന്ന് തുരന്ന് ഉള്ളിൽ ചെല്ലുമ്പോൾ ബാക്കിയുള്ള പണി നമ്മുടെ ബിവേറിയ ബാസിയാൻ എടുത്തോളും, അവൻ അതിനെ നശിപ്പിച്ച് കളഞ്ഞോളും. ആ രീതിയിൽ ഇതേപോലുള്ള കെണികൾ സ്ഥാപിച്ചിട്ടും നമ്മൾ ഇതിനെ പ്രതിരോധിക്കാറുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും വാഴകൾ വെക്കുമ്പോൾ ഓരോ വാഴയ്ക്കും ശാസ്ത്രീയമായിട്ടുള്ള അകലങ്ങളുണ്ട്. അതായത് ആ വാഴ തോട്ടത്തിൽ കറക്റ്റായിട്ട് വെയിലടിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇത് വെച്ചപ്പോൾ കുറച്ച് അകലം കുറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ തോട്ടത്തിൽ വെളിച്ചം കുറവാണ്, സൂര്യപ്രകാശം ഡയറക്റ്റ് ഓരോ വാഴയ്ക്കും കിട്ടുന്നത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ബേസിൽ അതിൻ്റേതായ പല സാങ്കേതിക പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കർഷകർ ശ്രദ്ധിക്കുക, അതേപോലുള്ള അകലം പാലിക്കുക. അതേപോലെ തന്നെ വാഴ തോട്ടം എപ്പോഴും അഴുക്കോ അല്ലെങ്കിൽ മറ്റുള്ള വൃത്തിയായിട്ട് പരമാവധി മറ്റുള്ള ചപ്പ് ചവറ് പുല്ലുകളും അതേപോലെ ഓരോ വാഴയ്ക്ക് ഇതേപോലെ ഒടിഞ്ഞു വീണ് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ തണ്ടും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള ശല്യങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് പുഴുവിൻ്റെ ആക്രമണം തുടങ്ങി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വേറെ ജൈവം, ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ജൈവമായിട്ടുള്ള രീതി ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇനി രാസ കീടനാശിനിയിലേക്ക് കടക്കുക മാത്രമേ രക്ഷയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റീജന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടനാശിനിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫിപ്രോണിൽ നിന്നുള്ള കെമിക്കൽ കണ്ടന്റാണ് ഇതിലുള്ളത്. ഫിപ്രോണിൽ കെമിക്കൽ കണ്ടന്റ് ഓർത്ത് വെച്ചാൽ മതി. പേരുകൾ പല കമ്പനിയുടെയും വരും. അപ്പോൾ അതുകൊണ്ട് ഫിപ്രോണിൽ നിന്നുള്ള കണ്ടന്റാണ് എടുക്കേണ്ടത്. നമുക്ക് ഫിപ്രോണിൽ 2 ഗ്രാം ഒരു ലിറ്ററിലേക്ക് എന്നുള്ള രീതിയിൽ കണക്കാക്കിയിട്ട് എത്രയാണോ ആവശ്യം ആ രീതിയിൽ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാ വാഴയുടെയും കവിളിൽ, അതായത് കൂമ്പൊഴികെ വാഴയുടെ കവിളിലും തടത്തിലും കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു മാർഗ്ഗം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 10 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. 10 ലിറ്ററിലേക്ക് നമുക്ക് ഏകദേശം ഒരു 20 ഗ്രാം ഫിപ്രോണിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം 20 ഗ്രാം ഫിപ്രോണിലുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രാസകീടനാശിനി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീരെ ഗതികെട്ട കാരണമാട്ടോ ഈ ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്തത്. അപ്പോൾ രാസകീടനാശിനികളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെയുള്ള മുൻകരുതലുകൾ എടുക്കുക. അലർജിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല പണി കിട്ടും അല്ലെങ്കിൽ. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ബാഗിട്ട പോലെ ഇങ്ങനെ നമ്മൾ ഈ സാധനം ബാഗിടുക. എന്നിട്ട് പഠിക്കാൻ പോണ കാലത്ത് പഠിക്കാത്ത കാരണം ഇപ്പം ഇതേപോലെയുള്ള ബാഗ് ഇടേണ്ട അവസ്ഥ വന്നില്ലേ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം അസുഖം ബാധിച്ച വാഴയ്ക്ക് അടിക്കാം കേട്ടോ. അസുഖം ബാധിച്ച വാഴത്തടമ നമുക്ക് ആദ്യം അടിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ വാഴയുടെയും എല്ലാ ഇലയുടെയും കവിളുമ്മ വീഴത്തക്ക രീതിയിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ പങ്കുവയ്ക്കുന്ന ഇത്തരം വീഡിയോസ് മറ്റുള്ള കർഷകരിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കാനായിട്ട് പരമാവധി ഹെൽപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.